Hello guys, welcome to Make Studio. IPL അടുക്കും തോറും ടീമുകൾക്ക് നെഞ്ചിടിപ്പേറുകയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ താരങ്ങളുടെ അടക്കം പരിക്കാണ് നിലവിൽ IPL ഫ്രാഞ്ചൈസികളെ ഒന്നാകെ വലയ്ക്കുന്നത്. ഇതിനോടകം തന്നെ മൂന്ന് താരങ്ങളാണ് IPL-ൽ നിന്ന് മുഴുവനായും റൂൾഡ് ഔട്ടായി പോയിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ കൂട്ടത്തിലേക്ക് മറ്റൊരു താരം കൂടി എത്തിയിരിക്കുകയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ IPL-ലെ സൂപ്പർ ഓപ്പണിംഗ് ബാറ്റ്സ്മാനായിട്ടുള്ള ഡെവൺ കോൺവേ, ന്യൂസിലാൻഡ് പ്ലെയറായിട്ടുള്ള ഡെവൺ കോൺവേ ആണ് നിലവിൽ പരിക്കേറ്റ് IPL മുഴുവനായും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഓസ്ട്രേലിയക്കെതിരായ T20 പരമ്പരയിൽ രണ്ടാം T20-യിൽ പരിക്കേറ്റ് തമ്പ് തള്ളവിരലിനേറ്റ പരിക്ക് മൂലം കളം വിട്ട താരത്തിന് സർജറി വേണമെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ താരത്തിന് IPL ഇപ്പോഴത്തെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ചെന്നൈയെ സംബന്ധിച്ച് അവരുടെ ഒരു മികച്ച ബാറ്റ്സ്മാൻ തന്നെയാണ് ഡെവൺ കോൺവേ. കഴിഞ്ഞ സീസണിൽ ചെന്നൈയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരവുമായിരുന്നു ന്യൂസിലാൻഡ് താരം ഡെവൺ കോൺവേ. അതോടൊപ്പം തന്നെ ഓപ്പണിങ്ങിൽ ഋതുരാജ് ഗെയ്ക്വാദിനൊപ്പം അദ്ദേഹത്തിൻ്റെ ആ ഒരു മികച്ച ഇന്നിങ്സുകളും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. സോ ചെന്നൈയെ സംബന്ധിച്ച് എന്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു താരം തന്നെയാണ്, അല്ലെങ്കിൽ കീ പ്ലെയർ തന്നെയാണ് ഇപ്പോഴത്തെ പരിക്കേറ്റ് സീസൺ മുഴുവനായും റൂൾഡ് ഔട്ട് ആയിട്ടുള്ളത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഇംഗ്ലണ്ട് ഓപ്പണറായിട്ടുള്ള ഫിൽ സോൾട്ടിനെ, കഴിഞ്ഞ സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ താരമായിരുന്ന ഫിൽ സോൾട്ടിനെ ചെന്നൈ സൂപ്പർ കിങ്സ് ഒരു പക്ഷേ ഡെവൺ കോൺവേക്ക് റീപ്ലേസ്മെൻറ്റായി കൊണ്ടുവന്നേക്കാം. എന്നിരുന്നാലും നിലവിൽ ചെന്നൈ തങ്ങളുടെ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. മാർച്ച് 3 ഇന്നലെ മുതൽ അവർ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ ചെന്നൈയിൽ തങ്ങളുടെ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ട്. നായകൻ മഹേന്ദ്ര സിംഗ് ധോണി ഈ ആഴ്ചയോടുകൂടി ചെന്നൈയുടെ ക്യാമ്പിലേക്ക് എത്തിത്തുടങ്ങും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.